കിഴക്കേക്കല്ലട മഠത്തിൽ എം ഉണ്ണികൃഷ്ണപിള്ള ഇനി ഡോക്ടർ ഉണ്ണികൃഷ്ണപിള്ളയാണ്. യു എസ് എ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കിങ്സ് യൂണിവേഴ്സിറ്റി മഠത്തിൽ എം ഉണ്ണികൃഷ്ണപിള്ളയെ ഡോക്ടറേറ്റ് നൽകി ആദരിച്ചു. കഴിഞ്ഞ അൻപത് വർഷത്തെ വിദ്യാഭ്യാസ സാമൂഹിക മേഖലയിലെ സംഭാവനകളുടെയും നേട്ടങ്ങളുടെയും പേരിലാണ് ഈ ബഹുമതി.
എന്നെ ഈ അവാർഡിന് സെലക്ട് ചെയ്തിട്ട് ഇരുപത്തിമൂന്നാം തീയതി ആയിരുന്നു. രാവിലെ പത്തര മണിക്ക് ചെന്നൈ വെച്ചായിരുന്നു ഈ അവാർഡ് ദാനം. Chief justice, retired chief justice ആയിരുന്നു എനിക്ക് ഇത് തന്നത്, ഡിഗ്രി തരുന്നത്. അദ്ദേഹത്തിൻ്റെ സംസാരങ്ങളിലെല്ലാം അവിടുത്തെ ഇതിൻ്റെ വൈസ് ചാൻസലർമാരും എല്ലാവരും സംസാരത്തിലെല്ലാം എന്നെ വളരെ പ്രകീർത്തിച്ചു. കാരണം ഇത്ര ഈ അമ്പത് വർഷക്കാലം മാനേജരായിട്ടിരിക്കുക എന്ന് പറയുന്നത് വിദ്യാഭ്യാസ രംഗത്ത് സംഭാവന ചെയ്യാൻ സാധിച്ചെന്നുള്ള വളരെയേറെ വലിയൊരു കാര്യമായിട്ട് തന്നെയാണ് അവരെന്നെ ആശ്ലേഷിച്ചു. ഞങ്ങളുടെ കുടുംബത്തിൻ്റെ എല്ലാവരെയും വിളിച്ച്, മക്കളെയും അന്ന് കൊച്ചുമക്കളെയും വിളിച്ച് വളരെ സന്തോഷത്തോടെ പ്രകടിപ്പിക്കുകയും അങ്ങനെയാണ് ഈ സംഭവം ഇതിൻ്റെ പിന്നിൽ ഇത് കിട്ടാനുണ്ടായ സാഹചര്യവും. അങ്ങനെ ആ സന്തോഷത്തോടാണ് ഇപ്പോൾ നിലയിരിക്കുന്നത്.
മഹാരാഷ്ട്ര സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡിൽ എഞ്ചിനീയറായി ജോലി ചെയ്തു വന്നിരുന്ന ഉണ്ണികൃഷ്ണപിള്ള ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ ജോലി രാജിവെച്ചാണ് ഭാര്യ പി പ്രസന്നകുമാരിയുടെ നാടായ കിഴക്കേക്കല്ലടയിലെത്തുന്നത്. ഭാര്യയുടെ കുടുംബത്തിന്റെ നിയന്ത്രണത്തിലുള്ള കിഴക്കേക്കല്ലട നിലമേൽ യു പി സ്കൂള് അന്ന് പൂട്ടലിന്റെ വക്കിലായിരുന്നു. ഉണ്ണികൃഷ്ണപിള്ള സ്കൂൾ ഏറ്റെടുത്ത് Puthumana Madhavan Nair memorial U P school എന്ന പേരിൽ പ്രവർത്തനം ആരംഭിച്ചതോടെയാണ് വിദ്യാഭ്യാസ മേഖലയിലെ അദ്ദേഹത്തിന്റെ വിജയക്കുതിപ്പിന് തുടക്കം കുറിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ കിഴക്കേക്കല്ലടയിൽ തന്നെ കുമ്പളത്ത് പൊന്നമ്മപ്പിള്ള ഷഷ്ടിപൂർത്തി മെമ്മോറിയൽ ഹൈസ്കൂൾ ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ ഹൈസ്കൂൾ ഹയർ സെക്കൻഡറിയായി ഉയർന്നു. അൻപത് വർഷത്തോളം കാലം ഒരു സ്കൂളിന്റെ മാനേജരായി പ്രവർത്തിച്ചു വരുന്നതും എൻ എസ് എസ് യൂണിയൻ പ്രസിഡന്റായും കിഴക്കേക്കല്ലട ചിറ്റുമല ശ്രീദുർഗാദേവി ക്ഷേത്രത്തിലെ ഭരണസമിതി പ്രസിഡന്റായും ഇരുന്ന കാലഘട്ടത്തിൽ ചെയ്ത സാമൂഹിക പ്രവർത്തനങ്ങൾ കൂടി കണക്കിലെടുത്താണ് മഠത്തിൽ ഉണ്ണികൃഷ്ണപിള്ളയ്ക്ക് ഡോക്ടറേറ്റ് ലഭിച്ചത്.
പിന്നെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്താറ് അറുപത്തഞ്ച് മുതൽ എഴുപത്താറ് വരെ മഹാരാഷ്ട്ര സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡിലെ ഇലക്ട്രിക്കൽ എഞ്ചിനീയറായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം അവിടെ നിന്ന് രാജിവെച്ചു. രാജിവെച്ച് ഇവിടെ വന്ന് നിലമേൽ സ്കൂള് അന്ന് കൊടുക്കുന്ന ഒരു സമയമായിരുന്നു വിലയ്ക്ക്. അത് നമ്മൾ വിലയ്ക്ക് വാങ്ങിച്ചു. വിലയ്ക്ക് വാങ്ങിച്ചിട്ട് അന്നൊരു ശോചനീയാവസ്ഥയിൽ കിടന്ന ഒരു സ്കൂളായിരുന്നു. വളരെയേറെ മെച്ചപ്പെടുത്തി, ധാരാളം സാമ്പത്തികം ചിലവാക്കി മെച്ചപ്പെടുത്തി. ഇവിടുത്തെ ജനങ്ങളുടെയും നാട്ടുകാരുടെയൊക്കെ ഞങ്ങളുടെ കുടുംബത്തിൻ്റെയൊക്കെ മഹിമ കൊണ്ട് നമുക്ക് നല്ല സ്കൂള് എന്ന് പറയുന്നത് മൂന്ന് ഡിവിഷനായിട്ട് കിടന്ന ഈ പള്ളിക്കൂടം പതിനൊന്ന് ഡിവിഷനായി മാറി. അപ്പോൾ അങ്ങനെ അത് കഴിഞ്ഞ ശേഷമാണ് നമുക്ക് കിഴക്കേക്കടയിൽ ഒറ്റ ഹൈസ്കൂളേ ഉള്ളൂ. രണ്ടാമതൊരു ഹൈസ്കൂളിന് വേണ്ടി ശ്രമം നടത്തി. ഇരുപതിലോളം ഹൈക്കോടതി കേസുകൾ മാത്രം വരെ ഉണ്ടായിരുന്നു. എന്നിട്ടാണ് നമ്മൾ ഹൈസ്കൂൾ സ്ഥാപിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ ഹൈസ്കൂൾ സ്ഥാപിച്ചു.
അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് പ്ലസ് ടുവിന് വേണ്ടിയുള്ള ശ്രമം നടത്തുകയും പ്ലസ് ടുവിൽ നമുക്ക് ഇൻക്ലൂഡ് ചെയ്യുന്നതിൻ്റെ പേരിൽ പിന്നെ അതിന് മുമ്പുള്ള V H S C, vocational higher secondary. അപ്പോൾ അന്ന് നമ്മുടെ തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസത്തിന് നാട്ടിലുള്ള പ്രാധാന്യമുള്ളൊരു കാലമായിരുന്നു. കേരളം കഴിഞ്ഞാൽ കേരളത്തിന് പുറത്താണെങ്കിൽ ഇന്നും വി എച്ച് എസ് സിക്കാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യമുള്ളത്. അങ്ങനെയുള്ള തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസത്തിന് രണ്ട് കോഴ്സോടുകൂടി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റേഴ് സ്ഥാപിച്ചു. അതിനുശേഷം രണ്ടായിരത്തി ഒന്നിൽ മൂന്നാമതൊരു ബാച്ച് കൂടി, ഒരു ട്രേഡ് കൂടി കൊണ്ടുവന്നു. അങ്ങനെ ഫുൾ സ്വിങ്ങായിട്ട് രണ്ടായിരത്തി ഒന്ന് മുതൽ നമ്മളെ സ്കൂളുകൾ മൂന്നെണ്ണവും എൽ യു പിയും ഹൈസ്കൂളും ഹയർ സെക്കൻഡറിയും സ്ഥാപിച്ച് പ്രവർത്തിച്ചു വരുന്നു. അത് ഏതാണ്ട് ഈ മാനേജർ എന്നുള്ള സ്ഥാനത്ത് ഇന്ന് അമ്പത് വർഷം തികയാൻ പോവുകയാണ്. ഈ എൺപത്തൊന്ന് വയസ്സ് പ്രായവും അമ്പത് വർഷത്തെ എൺപത്തൊന്ന് വയസ്സിൽ അമ്പത് വർഷത്തെ മാനേജർ സ്ഥാനത്തിരുന്ന് പ്രവർത്തിച്ചിട്ടുള്ള വളരെ കുറഞ്ഞ വ്യക്തികളിൽ ഒരാളാണ് ഞാൻ. ചിറ്റുമല ക്ഷേത്രത്തിൻ്റെ അത് ഇതുപോലെ തന്നെ എഴുപത്താറ് മുതൽ ഇന്ന് വരെ ചിറ്റുമല ക്ഷേത്രത്തിൻ്റെ വികസനത്തിൻ്റെ പങ്കാളിത്തം പങ്കാളിയായി തന്നെ ഭഗവതിയുടെ കൃപ കൊണ്ട് പ്രവർത്തിച്ചു വരികയാണ്. അതുപോലെ രണ്ടായിരത്തി പതിനൊന്നിൽ നായർ സർവീസ് സൊസൈറ്റി കൊല്ലം ജില്ല കൊല്ലം താലൂക്ക് യൂണിയൻ ഒരു പ്രശ്നമുണ്ടായപ്പോൾ നായർ സർവീസ് സൊസൈറ്റി അത് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി എന്നെ നിയോഗിക്കുകയും രണ്ട് വർഷം കൊണ്ട് തന്നെ നല്ല നിലയിലാക്കിയിട്ട് ആ പ്രശ്നങ്ങളെല്ലാം മാറ്റി വീണ്ടും നല്ല പുതിയ ഇലക്ഷൻ നടത്തി പുതിയൊരു ഭരണസമിതിക്ക് ഹാൻഡ് ഓവർ ചെയ്തിട്ടാണ് ഞാൻ പോയത്.
കിഴക്കേക്കല്ലടയിലെ വിദ്യാഭ്യാസ മേഖലയിലെ ഉന്നമനം, സാമൂഹിക മേഖലയിലെ പ്രവർത്തനം, അർഹതയ്ക്കുള്ള അംഗീകാരം തന്നെയാണ് എം ഉണ്ണികൃഷ്ണപിള്ളയെ തേടി എത്തിയത്. News desk, Kerala prime today.